ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പൊ ഓരോ കാര്യങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് ഗൗതമിന്റെ മനസ്സും ഇളക്കിയിരിക്കുവാണ്. പിങ്കിക്ക് ഗൗതമില് ഒരുപാട് പൊസസീവ്നെസ് ഉണ്ട്. പിങ്കി ആരെങ്കിലും കൂടെ സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ പിങ്കി ആരോട് എങ്കിലും കൂടെ എടുത്ത അടുത്ത് ഇടപഴകുന്നതോ ഒന്നും പിങ്കി ഗൗതമിന് ഇഷ്ടമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതമും സോറി നമ്മുടെ ഗിരിജയും പിങ്കിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവസാനം ഈ പ്രശ്നങ്ങള് പിങ്കിക്കും ഗിരിജയ്ക്കും വലിയൊരു തിരിച്ചടിയായിട്ട് മാറുമെന്ന് അവരാരും ചിന്തിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം പ്രശ്നങ്ങളെല്ലാം പ്രശ്നങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോഴും ഗൗതം ഭയങ്കര ദേഷ്യത്തിലാണ്. ഗിരിജ പറഞ്ഞത് പിങ്കി ഇങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ പിങ്കിക്ക് നടുവിന് പ്രശ്നങ്ങൾ വരും, അത് നിങ്ങളുടെ കുഞ്ഞിനെ തന്നെ ബാധിക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗൗതം എന്തെങ്കിലും തീരുമാനിച്ചേ മതിയാകൂ എന്ന് ഗിരിജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമായിരുന്നു നിർമ്മലിനെയും പിങ്കിയെയും വഴക്ക് പറഞ്ഞ് അവരെ ആ ഒരു കാരംസ് കളിക്കുന്നതിൽ നിന്നും പിന്മാറ്റ പിന്മാറ്റിക്കാനായിട്ട് ഗൗതം ശ്രമിച്ചത്. വന്നുടനെ തന്നെ പിങ്കിയോട് പറയുന്നുണ്ട്, പിങ്കി നീ എന്ത് തോന്നിയാസമാണ് ഈ കാണിക്കുന്നത്, നീ ക്യാരിങ് ആയിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ തോന്നിയാസങ്ങളാണോ കാണിക്കുന്നത്, ഇങ്ങനെ ഇത് നീ ഇപ്പൊ രാവിലെ തൊട്ടേ ഇത് കാരംസ് കളിക്കുവാണ്, അതിപ്പോ പോട്ടെന്ന് വെക്കാം, പക്ഷെ ഇത് എത്ര നേരമായി, ഈ പാതിരാത്രിയായിട്ട് നീ കളി തുടരുവാണോ എന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ വഴക്ക് പറയുകയും നിർമ്മലിന് ഒരു ബുദ്ധിയും ബോധവും ഇല്ല, അത്രത്തോളം മാനേഴ്സ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ക്യാരിങ് ആയി ഇരിക്കുമ്പോ അവളെ പിടിച്ചിരുത്തി ഇങ്ങനെ ഈ ഒരു കാരംസ് കളിക്കോ എന്നൊക്കെ പറഞ്ഞ് ഗൗത ഗൗതം നിർമ്മലിനെയും അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ നിർമ്മലിനെ വഴക്ക് പറയുന്നതും അനാവശ്യം പറയുന്നതും കേട്ട പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി നിർമ്മലിനെ വഴ ഗൗതം വഴക്കുറയുകയും ആ ഗൗതമെ പിങ്കി എതിർക്കുകയും എന്നിട്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ നിർമ്മലിനെ എന്തിനാണ് ഗൗതം ചുമ്മാ അപമാനിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ ഇവിടെ ഞാൻ തെറ്റായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നും ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ പിങ്കി നീ ഒരു നീ ക്യാരിങ് ആയിരിക്കുന്ന പെൺകുട്ടിയാണ്, ഗർഭിണിയാണ്, അങ്ങനെയുള്ളപ്പോ പാതിരാത്രി ഇത്രയും മണിക്കൂർ നീ ഇങ്ങനെ ഇരുന്ന് ഒറ്റ സ്റ്റെപ്പില് ഈ കാരംസ് ഒക്കെ കളിക്കുന്നത് അത് നിന്റെ ആരോഗ്യ പ്രശ്നത്തിനെയല്ല, എന്റെ കുഞ്ഞിന്റെ ആരോഗ്യത്തെയാണ് ബാധിക്കുന്നത്. എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുള്ളിടത്തോളം കാലം നീ പറഞ്ഞത് കേട്ടേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അവസാനം നിർമ്മല പിങ്കിയോട് എല്ലാവരോടും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ഈ ഒരു പ്രവൃത്തി, ഗൗതമിന്റെ ഈ ഒരു പ്രവൃത്തി പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭയങ്കര ദേഷ്യത്തിലാണ് പിങ്കി. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഈ ഒരു കാര്യം ഗൗതം പിങ്കിയെ വഴക്ക് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ദീവരത്തില് എല്ലാവരും അറിഞ്ഞു. അവിടെ ലക്ഷ്മിയും അരുന്ധതിയും മോഹിനിയും പിന്നെ നന്ദയൊക്കെ കൂടി ചർച്ചയായിട്ട് ഒരു ഈ ഒരു പ്രശ്നം ചർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നന്ദ വന്നിട്ട് പറയുന്നുണ്ട്. നന്ദ നേരെ വന്നതിന് ശേഷം അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്, പിങ്കിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിർമ്മലിനെ. അങ്ങനെ നിർമ്മലിന് ഇഷ്ടമായത് കൊണ്ടാണ് നിർമ്മലിന് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുവിടുന്നത്, നിർമ്മലിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും പിങ്കി ചെയ്യുന്നത്. ഇപ്പോ ഓരോ കാര്യങ്ങളും ഇത് അതുകൊണ്ട് തന്നെയാണ് ഈ നിർമ്മലിന്റെ കൂടെ ക്യാരംസ് പോലും കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പിങ്കിക്ക് നിർമ്മലിനെ ഇഷ്ടമാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദയെ പറഞ്ഞു. എന്നാൽ എല്ലാ ആ ഒരു പിങ്കിയുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ അങ്ങനെ തോന്നുന്നുണ്ടെന്ന് അരുന്ധതിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ വിവാഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ, അവരുടെ രണ്ടുപേരുടെയും വിവാഹം എല്ലാവരുടെയും സമ്മതപ്രകാരം നടത്തിക്കൊടുത്തൂടെ എന്നൊക്കെ പറയുമ്പോഴും മോഹിനി ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു. ഈ ഒരു വിവാഹത്തെ എതിർ അത്രത്തോളം ശക്തമായിട്ട് എതിർക്കുന്ന മറ്റൊരാളുണ്ട്, ഗൗതം. അപ്പൊ ഗൗതം ഇതിന് സമ്മതിക്കുമോ, അല്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ ഗൗതം എതിർപ്പ് പ്രകടിപ്പിക്കും എന്ന് മോഹിനി പറയുമ്പോഴും പിങ്കിക്കും നിർമ്മലിനും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യമല്ലേ നോക്കേണ്ടത്, അല്ലാതെ ഇവിടെ ഗൗതം സാറിന്റെ തീരുമാനം എന്തിനാണ് അറിയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ഗൗതം അവിടേക്ക് വന്നത്. എന്നിട്ട് ഗൗതമിനെ പിടിച്ചിരുത്തിയതിനു ശേഷം ഗൗതമിനോട് സംസാരിക്കുന്നുണ്ട്. പിങ്കിയുടെ നിർമ്മലിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പിങ്കി അമ്പലത്തിൽ നിന്ന് അകത്തോട്ട് അമ്പലത്തിൽ പോയതിനു ശേഷം വരുവാണ്. വന്നുടനെ തന്നെ പിങ്കിയോട് സംസാ പറയുവാണ്, പിങ്കി നിന്നെ കുറിച്ചുള്ള സംസാരങ്ങളാണ് ഇവിടെ നടക്കുന്നത്, എന്താണെന്ന് ചോദിക്കുമ്പോഴും പിങ്കി ഒരു നിമിഷം ആ സമയത്ത് തന്നെ നിർമ്മല താഴേക്ക് വന്നു. ഞാൻ നിർമ്മലിനെ പിങ്കിയാണ് മെസ്സേജ് ഇട്ടിട്ട് താഴോട്ട് വരാനായിട്ട് പറഞ്ഞത്. ഞാൻ നിർമ്മലിനോട് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടില്ലായിരുന്നു നിർമ്മലിന്റെ നാളെ ഏതാണെന്ന്. എന്റെ അർജുന്റെ നാള് തന്നെയാണ് നിർമ്മലിനെന്നും വിശാഖം നാളാണെന്നും, അതുകൊണ്ട് വിശാഖ നാളുകാർക്ക് ഈ ഒരു ഇരുപത്തി ആറ് വയസ്സ് ഈ ഒരു സമയത്ത് ഭയങ്കര ദോഷമാണ്, അതുകൊണ്ട് നിർമ്മലിന് വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ച് വന്നതാണ് എന്ന് പറയുമ്പോൾ നിർമ്മലിന് ഒരുപാട് സന്തോഷം തോന്നി. തനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല, പക്ഷെ തന്നോട് ഇപ്പൊ അതിയായിട്ടുള്ള സ്നേഹം കാണിക്കുമ്പോൾ നിർമ്മലിന് ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷം പിങ്കിയോടും എല്ലാവരോടുമായിട്ട് നിർമ്മൽ പറയുകയും കൂടാതെ തന്നെ ആ ഈ ഒരു സന്തോഷം കണ്ടപ്പോ തന്നെ അവരുടെ ആ ഒരു സംസാരവും സന്തോഷവും കണ്ടപ്പോ തന്നെ അരുന്ധതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിങ്കി അകത്തോട്ട് പോയപ്പോഴും ഇനി എന്തായാലും ഈ വിവാഹത്തെ പറ്റി നമുക്ക് ആലോചിച്ചൂടെ, അവർക്ക് രണ്ടുപേർക്കും താല്പര്യമാണെന്നുണ്ടെങ്കിൽ വിവാഹം നടത്തിക്കൂടെ എന്നൊക്കെയുള്ള സംസാരങ്ങളാണ് നടക്കുന്നത്. എന്നാൽ നിർമ്മല ഉടനെ തന്റെ അമ്മയെ വിളിച്ച് സംസാരിച്ചു. അമ്മയെ അമ്മയോട് അമ്മയെന്ന് പറഞ്ഞ സ്നേഹത്തോടെ ഇതുവരെ നിർമ്മല സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ നിർമ്മല അമ്മയോട് സംസാരിച്ചു. അമ്മയോട് വീ അവിടുത്തെ വിശേഷങ്ങൾ, ഇന്ദിവരത്തിലെ വിശേഷങ്ങൾ പറയുകയും തന്നെ ഒരുപാട് ഒരാൾ ഒരാള് ഒരുപാട് മാറ്റിക്കളഞ്ഞു, അത് പിങ്കിയാണെന്നും എന്നാൽ സുമംഗല പറഞ്ഞ കാര്യങ്ങള് അവിടെ നമ്മുടെ നിർമ്മലിനോട് അമ്മ പറയുമ്പോ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, സുമംഗല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിങ്കിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പിങ്കിക്ക് തന്നോട് ഇഷ്ടമാണോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാൽ ഇഷ്ടമുണ്ടായിരിക്കും. എന്റെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും നോക്കുന്നു, എനിക്ക് മുറിവ് വന്നപ്പോ എന്റെ മുറിവിൽ മരുന്ന് വെച്ച് തന്നു, എനിക്ക് ഭക്ഷണം പാകം ചെയ്ത് തന്നു വിട്ടു, അങ്ങനെ ഓരോ കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോ എനിക്ക് വേണ്ടിയിട്ട് അർച്ചന വരെ കഴിപ്പിച്ച് പൂജ ചെയ്തു.
അപ്പൊ അവൾക്കും എന്നെ ഇഷ്ടമായിരിക്കും എന്നൊക്കെ നിർമ്മല തന്റെ അമ്മയോട് പറയുവാണ്. ഇതൊക്കെ കേട്ടോണ്ട് നിന്ന പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ദേഷ്യത്തിനൊപ്പം തന്നെ നല്ല സങ്കടവും തോന്നി. പെട്ടെന്ന് തന്നെ പിങ്കി സങ്കടത്തോടു കൂടി അകത്തോട്ട് കയറി പോവാണ്. അപ്പോ ഈ ഒരു സമയത്ത് കോൾ വെച്ചതിന് ശേഷം ചിറ്റ വന്ന് നിർമ്മലിനോട് സംസാരിക്കുകയും പിങ്കിക്ക് നിർമ്മലിനെ ഇഷ്ടമായിരിക്കുമെന്നും എന്നാൽ ആ ഇഷ്ടം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, ആ ഇഷ്ടം തെളിയിക്കണം എന്നാണ് ചിറ്റ പറഞ്ഞത്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറയുമ്പോഴും നിർമ്മലിന് പിങ്കിയോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ ചിറ്റ നിർമ്മലിന് പറഞ്ഞു കൊടുത്തു. ആ സന്തോഷത്തിലാണ് ആ പാവം നിർമ്മല്. പക്ഷെ ഈ സമയത്ത് ചിറ്റ നിർ പിങ്കിയോട് വന്ന് സംസാരിച്ചു. എന്നാൽ പിങ്കി പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോയതിന്റെ കാരണവും പിന്നെ നിർമ്മലിന്റെ കാര്യം കാര്യം പറഞ്ഞപ്പോ ഒരുമാതിരി ഒഴിഞ്ഞു മാറി സംസാരിക്കുന്ന കാര്യവും ചിറ്റ എതിർത്ത് എടുത്ത് ചോദിച്ചു. എന്നാൽ പിങ്കി ചിറ്റയ്ക്ക് ഒരു മനസാക്ഷിയില്ലേ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിർമ്മലിനെ നമ്മൾ കരുവാക്കുന്നത്, നിർമ്മലിനെ ഇത്രത്തോളം വേദനിപ്പിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ പിന്നെ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? അയാൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ കാണിക്കുന്ന ഈ ഒരു നമ്മൾ വിരിച്ച വലയിൽ അയാൾ വന്ന് വീണ് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ആ നിർമ്മല അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്, ഇത് അത്രത്തോളം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ നിർമ്മലിനെ ഞാൻ ചതിക്കുമല്ലേ ചെയ്യുന്നത് എന്ന് എടുത്ത് പിങ്കി ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചിറ്റ പറഞ്ഞ കാര്യം, അങ്ങനെ ഒരിക്കലും നീ ആ നീ ആലോചിക്കേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ എന്ത് ചതിക്കുന്നു, അയാളെ നമ്മളൊന്നും ചതിച്ചിട്ടില്ല. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാനായിട്ടോ ചിറ്റയുടെ വാക്കുകൾ കേൾക്കാനായിട്ടോ പിങ്കി തയ്യാറായിരുന്നില്ല. ഞാൻ എന്തായാലും നിർമ്മലിനോട് ഈ സത്യാവസ്ഥ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതെല്ലാം നമ്മുടെ നാടകങ്ങൾ മാത്രമായിരുന്നു എന്നും നിർമ്മലിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൻ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിർമ്മലിനെ ഉപയോഗിക്കുമായിരുന്നു എന്ന് പറയാൻ വേണം, എനിക്കിത് സത്യങ്ങൾ തുറന്നു പറയണം എന്ന് വിചാരിച്ചുകൊണ്ട് പിങ്കി നേരെ നിർമ്മലിന്റെ അടുത്തേക്ക് സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോകുമ്പോ ചിറ്റ തടയുവാണ്. നീ ഒരിക്കലും സത്യം തുറന്നു പറയരുത്, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്ക് തന്നെയാണ് ആപത്ത്. അഥവാ നീ സത്യങ്ങൾ തുറന്നു പറയുവാണെങ്കിൽ പിന്നെ നീ ഒരിക്കലും ഗൗതമിനെ മനസ്സിലാഗ്രഹിച്ച് ഗൗതമിനെ ആ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കാനും പാടില്ല. ഈ കുഞ്ഞിനെ സ്വന്തമാക്കണം എന്ന് നിനക്ക് നീ ആഗ്രഹിക്കാനും പാടില്ല. ഈ കുഞ്ഞിനെ നിനക്ക് നഷ്ടമാകും, ഗൗതമിനെ നഷ്ടമാകും. നീ കുഞ്ഞ് ഈ ഒരു കുഞ്ഞിനെ ജന്മം നൽകുന്ന സമയത്ത് തന്നെ ഗൗതമും നന്ദയും ഈ കുഞ്ഞിനെ സ്വന്തമാക്കും. അതിനുശേഷം ഏതെങ്കിലും ഒരു മൂലയിൽ നീ ഇവിടെ കഴിച്ചു കൂട്ടേണ്ട അവസ്ഥ ഉണ്ടാകും. ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം വരുമ്പോ നീ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേട്ടേ മതിയാകും. നീ എന്തായാലും ഈ നമുക്ക് ഗൗതമിനെയും കുഞ്ഞിനെയും സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ നിർമ്മലിനെ കരുവാക്കിയേ മതിയാകും. അഥവാ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നീ അതൊന്നും കാര്യാക്കേണ്ട ആവശ്യമില്ല. നീ പറഞ്ഞാ മതി, ഞാൻ ഒരു സുഹൃത്തായിട്ട് മാത്രമേ നിർമ്മലിനോട് പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ നിർമ്മലാണ് എന്നെ ഒരു എന്നെ പ്രണയിക്കുന്ന രീതിയിൽ ഞാൻ കാണിക്കുന്ന സ്നേഹമെല്ലാം പ്രണയമാണ് എന്ന് തെറ്റിദ്ധരിച്ചത്. എപ്പോഴും പെൺകുട്ടികൾ പല പെൺകുട്ടികളും കാണിക്കുന്ന ഒരു അവസാനത്തെ ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ അവസാന തന്ത്രം തന്നെയാണ് പിങ്കിയും സ്വീകരിച്ചിരിക്കുന്നത്.
നിർമ്മലിനോട് അത്രത്തോളം പ്രണയം കാണിച്ചിട്ടും അവസാന നിമിഷം വരുമ്പോ ഞാനൊരു ഫ്രണ്ടായിട്ടേ പെരുമാറിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർമ്മലിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അവസാനം പിങ്കിക്ക് തന്നെ ഇതൊരു പണിയായിട്ട് മാറുമോ, ഒരു പാരയായിട്ട് മാറുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.